ഈ ഹുമൈദി ഉദ്ധരിക്കുന്ന ഈ ഹദീസ് ഇദ്ദേഹത്തെക്കാൾ സിഖത്തായിട്ടുള്ള മറ്റു ആളുകൾ ഉദ്ധരിച്ച ഹദീസിന് എതിരാണോ എന്ന് പരിശോധിക്കും, അഥവാ ഷാദാണോ മുൻകറാണോ എന്ന് പരിശോധിക്കും. അപ്പൊ വളരെ ചെറിയ ഒരു പിന്നെ അല്ലെങ്കിൽ ഒരിക്കലും ജംഅ ചെയ്യാൻ യോജിപ്പിക്കാൻ കഴിയാത്ത വിധം ഹദീസുകൾ തമ്മിൽ വൈരുദ്ധ്യം വരുന്നുണ്ടെങ്കിൽ ഹദീസ് തള്ളപ്പെടും, സ്വീകരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകില്ല. അത് വളരെ കൃത്യമായിക്കൊണ്ട് പണ്ഡിതന്മാർ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അവിടെ പിന്നെ ലവാബിത്തുകൾ പണ്ഡിതന്മാർ അതിന്റെ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ഇയാൾ സിഖത്താണ്, സംശയമല്ല. പക്ഷെ ഇദ്ദേഹം ഉദ്ധരിച്ച ഹദീസ് ഇദ്ദേഹത്തെക്കാൾ വിവരവും ഇദ്ദേഹത്തെക്കാൾ പാണ്ഡിത്യവുമുള്ള അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കാൾ എണ്ണം കൂടുതലുള്ള ആളുകൾ ഉദ്ധരിച്ച ഹദീസിന് എതിരാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഹദീസ് തള്ളപ്പെടും. അപ്പൊ ഹുമൈദി ഉദ്ധരിച്ച ഹദീസുകൾ അങ്ങനെയാണ് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇല്ലത്തുണ്ടോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ രഹസ്യമായ അല്ലെങ്കിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാത്ത ചില ന്യൂനതകളുണ്ടാവും. അപ്പൊ ഹുമൈദി ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്. അപ്പൊ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ചിലപ്പോൾ ഹുമൈദിയിൽ നിന്ന് കേട്ടിട്ടുണ്ടാവില്ല, അങ്ങനെ ചില സംഭവങ്ങളുണ്ട്. അപ്പൊ ഇമാം ഹുമൈദിയിൽ നിന്ന് ഇമാം ബുഖാരി ഇതേ ഹദീസ് കേട്ടിട്ടുണ്ടോ അല്ലേ? അത് പ്രത്യേകം നോക്കണം, അത് വേറെ പരിശോധിക്കണം, അത് വേറെ സനദുകൾ നോക്കണം. ഇന്നിങ്ങനെ പറഞ്ഞാൽ പിന്നെ ആ പണ്ഡിതന്മാർ പിന്നെ പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇനി ചില ഹദീസുകൾ ചില മുഹദ്ദിസീങ്ങൾ വാസിത്തയിലൂടെ അഥവാ മറ്റൊരാളുടെ മുഖേനയായിരിക്കും ചിലപ്പോൾ ഉസ്താദിൽ നിന്ന് കേട്ടിട്ടുണ്ടാകുക. ചില ആളുകൾ ആ വാസിത്ത ഒഴിവാക്കി അതിന്റെ പിന്നെ ഇടയാളനെ ഒഴിവാക്കിക്കൊണ്ട് പറയും. അപ്പൊ അത് ചില പണ്ഡിതന്മാർ കണ്ടെത്തും. അപ്പൊ വളരെ സൂക്ഷ്മമായ പരിശോധന നടത്തിയിട്ടാണ് ഖാല ഹദ്ദസന ഹുമൈദി എന്ന് പറയുന്ന സനദിന്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ പൂർത്തീകരിക്കുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു കടമ്പ കടക്കണമെങ്കിൽ തന്നെ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളിലൂടെ അല്ലെങ്കിൽ പിന്നെ പണ്ഡിതന്മാരുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ നമ്മുടെ കണ്ണുകൾ പോകണം, അത് പരിശോധിക്കണം. അപ്പോഴാണ് ഒന്നാമത്തെ കടമ്പ കടക്കുള്ളൂ.